പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ CPO, WCPO, IRB പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അവസാന നിമിഷത്തിൽ എന്താണ് റിവിഷനിലേക്ക് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറേ ആളുകൾ ഇനിയും ടോപ്പിക്കുകൾ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഇനി കുറച്ച് ദിവസം, ഒരു കഷ്ടിച്ചൊരു 30 ദിവസം മാത്രമേ ഉള്ളൂ. ആ 30 ദിവസങ്ങളിൽ നിങ്ങളുടെ പഠനം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. പല ആളുകളും പല രീതിയിലാണ് പഠിക്കുന്നത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഏറ്റവും അവസാനമൊക്കെ പഠിച്ചു തുടങ്ങിയ ആളുകൾ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും. അതിനിടയ്ക്ക് ചില ഭാഗങ്ങൾ നിങ്ങൾ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് 2-3 വർഷത്തെ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് PSC നടത്തിയ ഈ പറയുന്ന ചോദ്യങ്ങളും പരിശോധിക്കുമ്പോൾ PSC ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള PSCക്ക് ഇഷ്ടമുള്ള കുറേ ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മാക്സിമം ഇതിനൊരു സെക്കൻഡ് പാർട്ട് കൂടി തരാൻ പറ്റുമെങ്കിൽ തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ഒരു പാർട്ടിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അത് കഴിഞ്ഞൊരു അടുത്ത പാർട്ടിൽ അതിൽ നിങ്ങൾ സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഭാഗങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് നിങ്ങൾ അവസാന നിമിഷങ്ങളിൽ എപ്പോഴും പോർഷൻ തീർക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ എപ്പോഴും പറയുന്നതാണ്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, നിങ്ങൾ സിലബസ് തീർക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവിഷൻ എക്സാമുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പരസ്യം പറയുക മാത്രമല്ല, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്നോ അവിടെ നിന്നെല്ലാം നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈക്വൽസിന്റെ 25 മോക്ക് ടെസ്റ്റുകൾ വെറും 99 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. 25 മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ മോക്ക് ടെസ്റ്റുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ. അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ എക്സാമിന് ചോദ്യം വരുമെന്ന് ഉറപ്പൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉറപ്പ് പറയുന്നതും ശരിയല്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പ്രധാന പരീക്ഷയിൽ, നിങ്ങളുടെ മെയിൻ പരീക്ഷയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന ചോദ്യപേപ്പറുകൾ കണ്ട് ഞെട്ടാതിരിക്കാൻ കേരളത്തിൽ തന്നെ ടോപ്പ് ഫാക്കൽറ്റീസ് തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റുകളാണ് നമുക്കുള്ളത്. കഴിഞ്ഞ തവണയൊക്കെ നമ്മുടെ മോക്ക് ടെസ്റ്റിൽ നിന്ന് ഇഷ്ടം പോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് ഇപ്പോഴും ബുദ്ധിമുട്ടായിട്ടുള്ള കുറേ ആളുകളുണ്ട്. നമ്മുടെ എക്സാമിന് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ അവസ്ഥ എന്തുവാണെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു എളുപ്പമുള്ള ഒരു പരീക്ഷയായിരിക്കും എന്നുള്ളതാണ്. അതിന്റെ അപകടം ഞാൻ മുമ്പ് പറഞ്ഞതാണ്. പറയാൻ പറ്റത്തില്ല, ചിലപ്പം ടഫായിട്ടും വരാം. അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ഈക്വൽസ് സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രം 500 ക്വസ്റ്റ്യൻസ്, 500 പ്ലസ് ഒരു എക്സ്ട്രാ ഒരു 100 ക്വസ്റ്റ്യൻസ് കൂടി തരുന്നുണ്ട്. 149 രൂപ. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കറണ്ട് അഫയേഴ്സും 2024 2025 മുഴുവൻ കറണ്ട് അഫയേഴ്സും നിങ്ങളുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മന്ത്ലി വൈസ് കറണ്ട് അഫയേഴ്സ് നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. 149 രൂപയാണ്. 500 പ്ലസ് ഏകദേശം ഒരു 600-ലധികം ചോദ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് മൊത്തം ആൾമോസ്റ്റ് മിക്കതും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളാണ്. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി ക്രാഷ് ബാച്ച് ക്ലാസ്സുകൾ വേണ്ട ആളുകൾക്ക് ഒരു ക്രാഷ് ബാച്ച് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. അതിന് വെറും 299 രൂപയാണുള്ളത്. നിങ്ങൾക്ക് അവസാന നിമിഷങ്ങളിൽ അതിന് പ്രിപ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ അത് ഒന്നുകൂടി വേറെ ക്ലാസ്സുകൾ, നിങ്ങൾ ഓൾറെഡി വേറെ എവിടെയെങ്കിലുമൊക്കെ പഠിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ആളുകൾക്ക് മറ്റ് ക്ലാസ്സുകൾ വേണം, അല്ലെങ്കിൽ ഈ വീഡിയോ ക്ലാസ്സുകൾ ഒന്നുകൂടി കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾക്ക് ഈക്വൽസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു ക്രാഷ് ബാച്ച് ഉണ്ട്. 299 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും എക്സാമും വീക്കിലി എക്സാമുകളും റിവിഷൻ എക്സാമുകളും മോക്ക് ടെസ്റ്റുകളും എല്ലാം ഉള്ള ബാച്ചാണ്. എല്ലാ ദിവസവും നമ്മൾ മോക്ക് ടെസ്റ്റുകളും ഇനി അതിനകത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് ടോപ്പിക്കാണ് ഇമ്പോർട്ടൻറ്റ് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാൻ വിചാരിക്കുന്നു. ആദ്യം നിങ്ങൾ പഠിച്ച് ഒരു ഓർഡറിൽ പോകേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഓൾറെഡി പഠിച്ച ആളുകളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഫസ്റ്റിൽ ഞാൻ പറയാൻ പോകുന്ന എക്കണോമിക്സ് ആണ്. നമ്മുടെ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ളത് നീതി ആയോഗ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. സ്ട്രെയിറ്റ് ചോദ്യങ്ങൾ നിങ്ങൾ അവിടെ ഒരു എക്കണോമിക്സിൽ നിന്ന് സ്ട്രെയിറ്റ് ചോദ്യങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. സാമ്പത്തിക ശാസ്ത്രത്തിൽ നീതി ആയോഗുമായി ബന്ധപ്പെട്ട്, പ്ലാനിംഗ് കമ്മീഷനുമായി ബന്ധപ്പെട്ട്, പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഉറപ്പായിട്ടും ചോദ്യങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ചാൻസ് നീതി ആയോഗിന് തന്നെയാണ്. നല്ല ഡെപ്തിൽ തന്നെ പഠിക്കണം. നീതി ആയോഗ് എന്ന് വന്നു, അങ്ങനെയുള്ള സാധനങ്ങൾ ചോദ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കണം. ചിലപ്പോൾ ചോദിച്ചേക്കാം, പക്ഷേ അതിന്റെ കൺസ്ട്രക്ഷൻ എന്താണ്, അതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ പഠിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ചായിരിക്കണം നിങ്ങളുടെ പഠനം ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും റിസർവ് ബാങ്കും അതുപോലെ തന്നെ SBIയുമായി ബന്ധപ്പെട്ട്, റിസർവ് ബാങ്കാണ് മിക്ക പരീക്ഷകളും, അല്ലെങ്കിൽ നബാർഡ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നോക്കണം. പ്രത്യേകിച്ചും repo rate, reverse repo rate, അതുപോലെ തന്നെ GDP, NNP പോലെയുള്ള കുറേ സാധനങ്ങളുണ്ട്, അത് നോക്കി വെക്കണം. പണപ്പരുപ്പം എന്താണ്, ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ വരെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ നീതി ആയോഗ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ റിവേഴ്സ് റേറ്റ്, റിപ്പോ റേറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി പഠിച്ചു പോവുക. പിന്നെ ബഡ്ജറ്റ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബഡ്ജറ്റ് എന്നൊരു ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ആര് അവതരിപ്പിച്ചെന്നുള്ള ബേസിക് ചോദ്യം ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ഒരെണ്ണം ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് ഇൻ ഡെപ്ത്, എത്ര വികസനമാണ് പ്രതീക്ഷിക്കുന്നത്, എത്ര കഴിഞ്ഞ വട്ടം എത്ര കൈവരിച്ചു, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പഠിക്കണമെന്നുള്ളതാണ്. പിന്നെ പുത്തൻ ന്യൂ എക്കണോമിക് പോളിസി 1991 അതിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. മുൻപ് നമ്മൾ അതൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരായിരുന്നു അന്ന് പ്രധാനമന്ത്രി എന്നൊറ്റ ചോദ്യത്തിൽ നിന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡെപ്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളവിടെ പ്രതീക്ഷിക്കണം. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ കമ്മീഷനുകൾ അല്ലെങ്കിൽ കമ്മിറ്റികളൊക്കെ ഉണ്ടല്ലോ. അത് എക്കണോമിക്സിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ബൽവന്ത് റായ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തുംഗം കമ്മിറ്റി ഉണ്ട്, പിന്നെ ഇത്തരത്തിലുള്ള കമ്മീഷനുകൾ GSTയുമായി ബന്ധപ്പെട്ട് വരുന്ന കമ്മീഷനുണ്ട്. അങ്ങനെ കമ്മീഷനുകളും കമ്മിറ്റികളും എല്ലാം പഠിച്ചു പോകുമ്പോൾ എക്കണോമിക്സിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ കഴിഞ്ഞിട്ടില്ല, വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നിങ്ങൾ ആദ്യം പഠിച്ചിട്ട് അതിലേക്ക് പോയാൽ മതി എന്നുള്ളതാണ്. അത് ഇനി ബാക്കിയുള്ളത് നമുക്ക് വേറെ ടോപ്പിക്കായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത്രയാണ് എക്കണോമിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്ഥിരം PSC ചോദിക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. FRന് എന്തായാലും ചോദ്യങ്ങളുണ്ടാവും. പിന്നെ PSC ഇപ്പോൾ കുറച്ച് നാളുകൾ കൊണ്ട് ഈ ലോക്സഭ, രാജ്യസഭ ഈ ഭാഗത്ത് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് പഠിക്കുക. അതുപോലെ തന്നെ രാഷ്ട്രപതിമാരും പ്രധാനമന്ത്രിമാരും ഒരു ഓർഡറിൽ അത് പഠിച്ചു വെച്ചിട്ടുണ്ടാവും കുറെ ആളുകൾ. പഠിക്കാത്ത ആളുകൾ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ അമെൻമെന്റ്, 91-ാമത്തെ അമെൻമെന്റ് ഇപ്പോൾ PSC ഒരു 4 പരീക്ഷകളിലെങ്കിലും ചോദിച്ചിട്ടുണ്ട്. 91-ാമത്തെ അമെൻമെന്റ് അതെന്തായാലും പഠിക്കുക. 100 കഴിഞ്ഞുള്ള ലേറ്റസ്റ്റ്, 100 അല്ല 99 തൊട്ട് അതെല്ലാം പഠിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയെങ്കിലും പഠിക്കുക. ഏറ്റവും അവസാനത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അമെൻമെന്റുകളെല്ലാം പഠിക്കണം. പിന്നെ 42, 44 സ്ഥിരം പഠിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം വേണം.
പിന്നെ നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് പൗരത്വമൊക്കെ ചോദ്യം കേട്ടോ. പൗരത്വം എക്സാമിന് സ്ഥിരം ചോദിക്കുന്നുണ്ട്. പൗരത്വം ആമുഖത്തിൽ നിന്ന് ചോദ്യം വരാം. ലിസ്റ്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പൗരത്വം ചോദിച്ചില്ലേ പോലും ഇപ്പോൾ ലിസ്റ്റുകൾ, union list, concurrent list, state list, ഇത് ഏതൊക്കെയാണ്, അവശിഷ്ട അധികാരം എടുത്തത് എവിടെ നിന്നാണ്, ഈ ഒരു സാധനമൊക്കെ വേണമെങ്കിൽ എവിടെ നിന്ന് വേണം, കടമെടുത്ത ആശയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെ നിന്ന് വേണമെങ്കിലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം. പിന്നെ കമ്മീഷനുകൾ, നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡികളുണ്ടല്ലോ, election commission, SC/ST commission, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിക്കിളുകൾ, അങ്ങനെ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ്, ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അവിടെ നോക്കി പോകണം. പിന്നെ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് വരുന്ന അമെൻമെന്റുകളുണ്ട്, 73, 74 അമെൻമെന്റുകൾ, പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിൾ, ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക. ഇതല്ലാതെ ഇഷ്ടംപോലെ ഭാഗങ്ങൾ ഉണ്ട്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നൊക്കെ അല്ല, ഈ പറയുന്ന ഡയറക്റ്റീവ് പ്രിൻസിപ്പൾസ് മൊത്തം നിങ്ങൾ പഠിക്കണം. 36 മുതൽ 53 വരെയുള്ള സെക്ഷനുകൾ, സോറി ആർട്ടിക്കിളുകളും കൃത്യമായിട്ട് നോക്കണം. ഇപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. 20ഉം 22ഉം ആർട്ടിക്കിൾ 20ഉം 22ഉം കഴിഞ്ഞ രണ്ട് എക്സാമുകളിലും ചോദിച്ചതാണ്. അവിടെ നിന്ന് ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കണം, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പഠിക്കണം, അമെൻമെന്റുകൾ പഠിക്കണം, പ്രധാനപ്പെട്ട അമെൻമെന്റുകൾ ലോക്സഭ, രാജ്യസഭ പഠിക്കണം. രാഷ്ട്രപതി, ഈ പറയുന്ന ഒരു കാര്യം വിട്ടുപോയി, രാഷ്ട്രപതിമാര്, ഉപരാഷ്ട്രപതിമാർ, ഇവരുടെ തെരഞ്ഞെടുപ്പ്, അങ്ങനെയുള്ളവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, ആ ഒരു സ്ട്രക്ചർ, ആ കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കിയേക്കണം കേട്ടോ. പിന്നെ അവരുടെ എന്താണ് അവരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും കൂടി ഒന്ന് നോക്കിയേക്കുക. പിന്നെ CAGയും AGയും കൂടെ നോക്കുക കേട്ടോ. CAGയും AGയും കൂടെ നോക്കുക, അതും വേണമെങ്കിൽ ചോദിക്കാവുന്ന ഭാഗം കൂടിയാണ് കേട്ടോ. ഇനി പിന്നെ ഒരു എക്സാമിന് ചോദിച്ചത് ബില്ലുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളുണ്ടല്ലോ. ബില്ല് എങ്ങനെയാണ്, ഏത് ബില്ല് എവിടെയാണ് ആദ്യം അവതരിപ്പിക്കുന്നത്, അത് കഴിഞ്ഞ അടുത്ത പ്രോസസ്സ് എന്താണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചോദ്യം അവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ എക്സാമിന് ചോദിച്ചു, ലേറ്റസ്റ്റ് ആയിട്ടൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ വീണ്ടും നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇനി ചരിത്രമൊക്കെ ജോഗ്രഫി പറഞ്ഞ കണക്ക് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ചരിത്രം പറയുമ്പോൾ നിങ്ങൾ പല ആളുകളും സ്കിപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററി കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. മുൻപത്തേക്ക് നമ്മുടെ എക്സാമുകളിൽ അമേരിക്കൻ റവല്യൂഷനും അതുപോലെ തന്നെ ഇംഗ്ലണ്ട് റവല്യൂഷനുമാണ് കൂടുതലും ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ട് ചൈനീസ് റവല്യൂഷനിലായിട്ടൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വലിയ പാടുള്ള ടോപ്പിക്കൊന്നും അല്ല ഈ റവല്യൂഷൻ എന്ന് പറയുന്നത്, വിപ്ലവങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ വിപ്ലവങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പഠിച്ചേക്കുക. ലാറ്റിൻ അമേരിക്കൻ ഉൾപ്പെടെ എല്ലാ വിപ്ലവങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പഠിച്ചേക്കുക. അതിനോടൊപ്പം തന്നെ രണ്ടാം ലോക മഹായുദ്ധം അതും ഒന്ന് നോക്കിയേക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ എക്സാമിന് രണ്ടാം ലോക മഹായുദ്ധം ഇത്തവണ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ പാർട്ടുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ചമ്പാരൻ തുടങ്ങി നിസ്സഹകരണം ആ ഒരു പോർഷൻ അങ്ങോട്ട് അങ്ങോട്ട് ക്വിറ്റ് ഇന്ത്യ വരെ, ഇന്ത്യയിൽ ഗാന്ധി ഇല്ലെങ്കിലും ക്വിറ്റ് ഇന്ത്യ വരെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് നോക്കി വെക്കുക. 1857 റിവോൾട്ട് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, സൈനിക സഹായ വ്യവസ്ഥ, ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ പറയാൻ വിട്ടുപോയ സാധനമാണ് നമ്മൾ യുദ്ധങ്ങളുണ്ടല്ലോ, ഈ സാധാരണ നമ്മുടെ യുദ്ധങ്ങളല്ല, ഈ മൈസൂർ കർണാട്ടിക് വാറുകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ക്ലാസ്സുകൾ അതൊന്നും കൊടുക്കാറൊന്നുമില്ല.
റെയർ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇപ്പൊ PSC അത് ചോദിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ഏത് വർഷം നടന്നു, അതൊക്കെ ആരൊക്കെ തമ്മിലാണെന്നൊരു ബേസിക് ഐഡിയ എങ്കിലും, മൈസൂർ കർണാടിക് വാർസൊക്കെ ഉണ്ടല്ലോ, അതൊരു ബേസിക് ഐഡിയ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ചിലപ്പോൾ അതൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നവോത്ഥാന നായകർ, നമ്മൾ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, പണ്ഡിറ്റ് കറുപ്പൻ, പിന്നെ പ്രധാനപ്പെട്ട സ്ത്രീകളുണ്ട്. ഇതെങ്കിലും ബെയർ മിനിമം ഇതെങ്കിലും നിങ്ങൾ വായിച്ചു വെച്ചേക്കുക. അവരുടെ കൃതികൾ ഉറപ്പായിട്ട് നോക്കണം. ആ കൃതികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വരികൾ നിങ്ങളുടെ പുസ്തകത്തിലൊക്കെ ഉണ്ടല്ലോ, ക്ലാസ് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ, ഈ ആത്മോപദേശകമൊക്കെ അതിനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ വരികൾ കൂടി ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു പരുവമായി കിട്ടും. പിന്നെ നമ്മുടെ തിരുവിതാംകൂറിലെ രാജാക്കന്മാർ, അത് ഫുള്ള് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ PSC പിള്ളേർ തന്നെ എന്തോരം സാധനങ്ങളാണ് കിടക്കുന്നത്. അതുകൊണ്ട് പഠിക്കാൻ പറ്റുന്ന മാത്രം പഠിച്ചു വെക്കുക. അതിനകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കേണ്ടത് ഇവരേതെങ്കിലും കൺസ്ട്രക്ഷൻസ് നടത്തിയിട്ടുണ്ടെങ്കിൽ, യൂണിവേഴ്സിറ്റി കോളേജ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ നമ്മൾ പഠിക്കാറുണ്ടല്ലോ, അതൊന്ന് നോക്കി വെക്കുക. പിന്നെ അവരെ വിപ്ലവകരമായ കുറേ മാറ്റങ്ങൾ, നമ്മുടെ റാണി സേതുലക്ഷ്മി ബായിയും അങ്ങനെയുള്ള കുറച്ച് ആളുകൾ കുറച്ച് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ബേസിക് ആയിട്ട് അതെങ്കിലും ഒന്ന് നോക്കി വെക്കുക. ഇനി പഠിക്കാൻ സമയമില്ലാത്തവരാണ്, ഇല്ലാത്തവർ മൊത്തം പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ ഐക്യ കേരള പ്രസ്ഥാനം നോക്കണം. ചിലപ്പോൾ അവിടെ നിന്ന് തിരുക്കൊച്ചിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഗുരുവായൂർ, പിന്നെ നമ്മുടെ ഏതാണ് വൈക്കം സത്യാഗ്രഹങ്ങൾ നോക്കി വെക്കുക. പിന്നെ നിങ്ങൾ ആറ്റിങ്ങൽ കലാപം മുതൽ അങ്ങോട്ട് 1771 മുതൽ ഇങ്ങോട്ട് നമ്മൾ വരുമല്ലോ, അതൊരു ഓർഡറിൽ ചിലപ്പം നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. മിനിമം ഒരു വർഷമെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കുക. ആ പ്രധാനപ്പെട്ട ആളുകളൊന്ന് നോക്കി വെക്കുക. ചിലപ്പോൾ അവിടെ നിന്ന് ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യത്തിനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് ഭയങ്കര വലിയ ടോപ്പിക്കാണ്. ഞാനത് കഴിഞ്ഞൊരു എന്താണ് വീഡിയോയിൽ പറഞ്ഞത്, സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന സ്കിപ്പ് ചെയ്ത് കളയാം. അങ്ങനെ ഇല്ലെങ്കിലും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഘകാല കൃതികൾ അവിടെ നിന്ന് സ്ഥിരം ചോദിക്കുന്നുണ്ട്. തോൽക്കാപ്പ്യം അങ്ങനെ കുറേ ചോദ്യങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അത് നിങ്ങൾ പഠിക്കാൻ നോക്കുക. പിന്നെ അവിടെ നിന്ന് വരാൻ ഓണവുമായി ബന്ധപ്പെട്ട് കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കഥകളി, പിന്നെ കൃതികളൊക്കെ ഉണ്ട്, പഴയ കൃതികൾ, പിന്നെ കഥകളി, കൂത്ത്, കൂടിയാട്ടം, ഇവിടെ നിന്നൊക്കെ പ്രധാനപ്പെട്ട ആളുകളുണ്ടല്ലോ. പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സുമായി ചേർത്ത് പറയണമെങ്കിൽ ഒളിമ്പിക്സിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏഷ്യയുമായി ബന്ധപ്പെട്ട് വരുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത്തരം അവാർഡുകൾ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെക്കൻഡറി ടോപ്പിക്കായിട്ടാണ് അതിനെ പ്രൈമറി ആയിട്ട് കരുതിയിട്ടില്ല. സെക്കൻഡറി ടോപ്പിക്കിൽ നമുക്കത് കവർ ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ജോഗ്രഫി ഏറ്റവും വലിയ ടോപ്പിക്കാണ്, പഠിച്ചാലും പഠിച്ചാലും തീരത്തില്ല. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും PSCക്ക് സ്ഥിരം കുറച്ച് ചോദ്യ ഏരിയകളുണ്ട്. ഈ ശിലകൾ, ശിലാപാളികൾ, NAFE എന്നൊക്കെ പറയുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ കാണാൻ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, നോക്കി വെക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. അന്തരീക്ഷം സ്ഥിരം വരുന്ന ഭാഗമാണ്. മീസോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ നിങ്ങളും കണ്ടിട്ടുണ്ടാവുമല്ലോ, അതും നന്നായി നോക്കി വെക്കുക. പിന്നെ നമ്മൾ ഹിമാലയവുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് മലനിരകൾ അതെല്ലാം നോക്കി വെക്കുക. ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമുദ്രം PSCക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടോപ്പിക്കാണ് ഉത്തര മഹാസമുദ്രം. അവിടെ നിന്നും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കാർഷിക വിളകൾ നോക്കി വെക്കുക. അത് ഖാരിഫ് വിളകൾ, റാബി വിളകൾ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാവുന്ന ടോപ്പിക്കുകളാണ്. പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നമുക്ക് നോക്കാവുന്നത് ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം നോക്കി വെക്കുക. ജസ്റ്റ് ഹരിത വിപ്ലവം ഏത് വർഷം, ആരാണ് ഇതിന്റെ പിതാവ്, അതാണ് PSC സ്ഥിരം ചോദിച്ചു വരുന്ന. കുറച്ചുകൂടി ഡെപ്തിൽ നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്, ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടായത്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡെപ്തിൽ നിങ്ങൾ നോക്കി വെക്കുക. ഇനിയിപ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യം അങ്ങനെ നിങ്ങൾ പഠിക്കാവൂ കേട്ടോ. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ പഠിക്കാവൂ. പിന്നെ നദികൾക്ക് ഏത് നദികൾ ചോദിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. ഹിമാലയ നദികൾ എന്തായാലും നോക്കണം. ഉപദ്വീപീയ നദികൾ എന്തായാലും നിങ്ങൾ നോക്കി വെക്കുക. കേരളത്തിലെ നദികൾ എവിടെ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. ചാലിയാറാണ് ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചു വന്നത്. കരമനയാറ്, ചാലിയാർ എന്ത് വേണമെങ്കിലും ചോദിക്കാം. സ്ഥിരം ചോദിച്ചു വരുന്ന പെരിയാർ എന്നൊക്കെ മാറിയിട്ട് എല്ലാ നദികളിലേക്കും ചോദ്യങ്ങൾ മാറുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഏതാന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ തുറമുഖങ്ങൾ കുറച്ചേ ഉള്ളൂ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പഠിച്ചതുകൊണ്ട് ചിലപ്പോൾ PSCയിൽ വരാൻ സാധ്യതയില്ല, അത് നോക്കി വെക്കുക. പിന്നെ കേരളത്തിലെ നാഷണൽ ഹൈവേസ് എന്തായാലും നോക്കണം. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, കുറേ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേസ് എന്തായാലും നോക്കി വെക്കുക. പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ, പ്രധാനപ്പെട്ട തന്നെ ചോദിക്കണമെന്നില്ല. ഞാൻ ഇതുവരെ കേൾക്കാത്ത, ഞാനെന്ന് പറയണ്ട, നിങ്ങൾ പോലും കേൾക്കാത്ത കുറേ ചോദ്യങ്ങൾ വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കാത്ത വെള്ളച്ചാട്ടങ്ങൾ വരെ നമ്മുടെ PSC ചോദിച്ചിട്ടുണ്ട്. അത് എന്തായാലും നോക്കി വെക്കുക. ചില റാങ്ക് ഫയലിലൊക്കെ പുതിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ, ജോഗ് പോലെയുള്ള പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളും കൂടി ഒന്ന് നോക്കി വെക്കുക. പിന്നെ നമ്മുടെ ഈ ചക്രവാതം, സംവഹനം, എൽനിനോ പോലെയുള്ള ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് നോക്കി വെച്ചേക്കുക. പിന്നെ ഭൂപടങ്ങൾ മിക്കവാറും SCERT എന്നൊരു ചോദ്യങ്ങൾ വരുന്നുണ്ട്. കഡസ്ട്രൽ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതുകൂടി ഒന്ന് നോക്കുക. ഇത് ഇത്രയും സാധനങ്ങൾ ഞാൻ ചുമ്മാ റാൻഡമായിട്ട് ഈ സിലബസിൽ നിന്ന് എടുത്തു തന്നെയല്ല, ഈ പറയുന്ന 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിയിട്ട് പാറ്റേൺ ഷിഫ്റ്റ് ഒന്നുമില്ല, പാറ്റേൺ ഷിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ മാത്രം എടുത്താണ് പറഞ്ഞു പോകുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ ആരോഗ്യവുമായി, കേരളത്തിലെല്ലാം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പദ്ധതികളെല്ലാം നോക്കിയേക്കുക. ആരോഗ്യകിരണം, ആശ്വാസകിരണം, എന്താണ് ശലഭം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. ഇത് നിങ്ങൾ ആ പദ്ധതി കേൾക്കുമ്പോൾ ആരുമായി ബന്ധപ്പെട്ടുള്ളതാണ്, 18 വയസ്സിന് താഴെയുള്ളത്, അങ്ങനെ കുറേ എന്താണ് ഹൃദ്യം എന്നൊക്കെ പറഞ്ഞ് കുറേ പദ്ധതികളുണ്ടല്ലോ. ഇതെല്ലാം ഒന്ന് നോക്കി വെക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. ആശ്വാസകിരണം അങ്ങനെ കുറേ ഉണ്ടല്ലോ, കാരുണ്യ, അങ്ങനെ കുറേ പദ്ധതികളുണ്ട്, അതെല്ലാം നോക്കി വെക്കുക. ബയോളജി ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക്ക് ബയോളജി ആണെന്നാണ് എൻ്റെ വിശ്വാസം. വൈറ്റമിൻ ഡിസീസസ്, രോഗങ്ങൾ, രോഗകാരികൾ, അതുപോലെ തന്നെ വൈറ്റമിൻസ്, ഇത് രണ്ടും നോക്കണം. ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഭാഗമാണ്, ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത് മാക്സിമം പോയ രണ്ടേ രണ്ട് പേജേ വരത്തുള്ളൂ ഈ ടോപ്പിക്ക്. പിന്നെ നിങ്ങൾ ഗ്ലാൻസ്, ഹൃദയം, ഇത് രണ്ടും നോക്കി വെക്കുക. ഹൃദയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ നിരന്തരമായി വരുന്നുണ്ട്, ഗ്രന്ഥികളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇത് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത് തന്നെ ഇത് മാത്രം പഠിക്കണമെന്നല്ല. ഫസ്റ്റിലേ നിങ്ങളിപ്പോൾ ആൾറെഡി ഏകദേശം പരുവമായിട്ടുണ്ടല്ലോ. ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ബാക്കി ടോപ്പിക്കുകളിലേക്ക് പോകാനെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് മാത്രം പഠിച്ചാൽ പാസ്സാവുമെന്നല്ല പറഞ്ഞത്. ഇനി ഫിസിക്സുമായി ബന്ധപ്പെട്ട് വരുവാണെങ്കിൽ PSCക്ക് പ്രകാശം ഭയങ്കര ഇഷ്ടമാണ്. ലെൻസിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് എക്സാമുകളായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ലെൻസും മിററും നന്നായി നോക്കുക. പിന്നെ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ജിയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ എന്താണെന്ന് അറിയാൻ വയ്യ, കുറേ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ്, ഇതൊക്കെ ഏതൊക്കെ ഡിവൈസസിലാണ് ഉപയോഗിക്കുന്നത്, റിമോട്ടിൽ ഉപയോഗിക്കുന്ന ഏതാണ്, അതിൽ ഉപയോഗിക്കുന്ന ഏതാണെന്നുള്ള ബേസിക് ഐഡിയ എങ്കിലും ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്പെക്ട്രം ഉണ്ടല്ലോ, എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറയുന്നത്, ഇത്ര ഇത്ര ഇതിനകത്ത് NM ഈ സാധനമാണ് വരുന്നതെന്ന് പറയുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ സ്പെക്ട്രം കൂടി ഒന്ന് നോക്കി വെച്ചേക്കുക. ഇനി കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഈ ഇത് തന്നിട്ട് പീരീഡോ ഗ്രൂപ്പോ കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ തരാം. അല്ലെങ്കിൽ 3d 3 2s1 അല്ലെങ്കിൽ 4s1 എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്ന് ഏത് ഗ്രൂപ്പാണ് ഏത് പീരീഡ് ആണെന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പൊ ചോദിക്കുന്നുണ്ട്. പിന്നെ മെറ്റാലിക് ഈ പറയുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, ഈ ലോഹ സ്വഭാവത്തിനനുസരിച്ച് ഓർഡറിലാക്കാൻ ഇപ്പൊ PSC പറയാറുണ്ട്. അതുകൊണ്ട് അത് പഠിക്കുക. അതുപോലെ തന്നെ ആൽക്കലൈൻ ക്യാരക്ടറിൽ നിന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതുകൊണ്ട് ഈ പറയുന്ന പീരീഡിൽ നിന്ന് ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഗ്രൂപ്പിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. എൻ്റെ ടോപ്പിക്കല്ല, അതുകൊണ്ട് എനിക്ക് വലിയ ധാരണയില്ല. എന്നാലും ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ പോകുന്ന സമയത്ത് ഈ പറയുന്ന എലമെന്റ്സിന്റെ പ്രോപ്പർട്ടിയിൽ എന്ത് മാറ്റം ഉണ്ടാകും എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ഇത് ഓർഡറിലാക്കാൻ പറ്റത്തുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ chemistry in day to day life എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്, രസതന്ത്രം നിത്യജീവിതത്തിൽ. അവിടെ നിന്ന് എന്തായാലും ഒരു ചോദ്യമുണ്ട്. നിരന്തരമായി വരുന്ന ചോദ്യം പോളിമർ, ഗ്ലാസുകൾ, ഇതൊക്കെയാണ്. അത് കുറച്ച് വലിയ ടോപ്പിക്കാണ്. പറ്റുമെങ്കിൽ വായിക്കുക, പറ്റുമെങ്കിൽ വായിക്കുക, വായിച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെ സ്ഥിരം കണ്ടുവരുന്ന ചോദ്യം pH മൂല്യവുമായി ബന്ധപ്പെട്ടാണ്. ഈ 7-ന് മുകളിലേക്ക് എത്ര വരുന്ന സാധനങ്ങൾ പഠിച്ചു വെക്കുക, 7-ന് താഴേക്ക് വരുന്ന പഠിച്ചു വെക്കുക. പിന്നെ ബേസിക് ആയിട്ട് പാല്, വെള്ളം, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ എത്രയാണ് pH വരുന്നതെന്ന് അതുകൂടി ഒന്ന് നോക്കി വെക്കുക. പിന്നെ വാതക നിയമങ്ങൾ, വാതക നിയമങ്ങൾ എല്ലാ പരീക്ഷയ്ക്കും വാതക നിയമങ്ങൾ വരുന്നുണ്ട്. ബേസിക് ആയി എന്താണ് ആ ഒരു എന്താണ് ഈ അവഗാഡ്രോ നിയമം, അത് മാത്രമല്ല ഒരു ഐഡിയയും കൂടി ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി അത് കുറച്ചുകൂടി കോംപ്ലക്സ് ആയി, എല്ലാ എക്സാമിനും വരുന്നുണ്ട്, അതിന് കുറച്ചുകൂടി കോംപ്ലക്സ് ആവും. വാതക നിയമങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അവാർഡ്സുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട കാളിദാസ് സമ്മാൻ, സരസ്വതി സമ്മാൻ, ജ്ഞാനപീഠം, ഇത് എന്തായാലും പഠിക്കണം. ജ്ഞാനപീഠം കേരളത്തിലെ കിട്ടിയ മലയാളികളെല്ലാം പഠിച്ചു വെച്ചോ. 2-3 തവണ ചോദിച്ചതാണ്, ഇനിയും ചോദിക്കാം. 2021, 24, 25 എല്ലാ അവാർഡുകളും നോക്കുക. പിന്നെ മാത്സുമായി ബന്ധപ്പെട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, സ്റ്റാറ്റിക് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എന്നാലും നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന കുറച്ച് ഭാഗങ്ങൾ, ക്യൂബ്, സ്ക്വയർ പിരമിഡ്, സിലിണ്ടർ പോലുള്ള ഭാഗങ്ങൾ ഇത്തവണയും എക്സാമിന് ചോദ്യം ഉണ്ടാവും. വലുതിൽ നിന്ന് ചെറുത്, ഇത്ര ഉരുക്കി കഴിഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ന റേഷ്യോയിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഇത്രയാവുമ്പോൾ എത്രയാവും, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ, സമാന്തര ശ്രേണി സ്കിപ്പ് ചെയ്യരുത്, അവിടെ നിന്നും ചോദ്യമുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്നതായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ബേസിക് ആയിട്ട് വരുന്ന നമ്മുടെ percentage, average, time and work, time and വർക്കോ time and distance ഏതെങ്കിലും ഒരു ചോദ്യമായിരിക്കും ഉണ്ടാവുന്നത്. ഡയറക്ഷൻ സ്കിപ്പ് ചെയ്യരുത്, ഡയറക്ഷൻ ഇന്ന് ചോദ്യം എന്തായാലും ഉണ്ടാവും. പിന്നെ കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടാവും. പിന്നെ നമ്മുടെ ചോദ്യം ഉണ്ടല്ലോ, 1 square plus 2 square plus 3 square plus ആ ടൈപ്പ് ഒരു സാധനം ഉണ്ടല്ലോ, അവിടെ നിന്നും ചോദ്യം ഉണ്ടാവും. പിന്നെ സ്ക്വയർ റൂട്ടിനകത്ത് ഇട്ട് തരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എൻ്റെ ടോപ്പിക്കാണ്, എന്നാലും നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്നതുകൊണ്ടാണ് അതൊക്കെ പറഞ്ഞു പോകുന്നത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇല്ല, കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഫയൽ ഉണ്ടാകും, നോക്കി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പലിശ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, ഇത്തവണയുണ്ട്. കുറേ പലിശ ഇടയ്ക്ക് PSC മൊത്തത്തിൽ സ്കിപ്പ് ചെയ്ത ടോപ്പിക്കാണ്. ഇപ്പൊ എല്ലാ എക്സാമിനും ഇൻട്രസ്റ്റ് പലിശ കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പരീക്ഷയ്ക്കും കാണാൻ സാധ്യതയുണ്ട്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് ഒക്കെ പറഞ്ഞാണ്. ക്ലോക്ക് എന്തായാലും ഉണ്ടാകും, ക്ലോക്ക് ഒന്നും സ്കിപ്പ് ചെയ്യരുത്, ഉറപ്പായിട്ടും മാർക്ക് കിട്ടുന്ന ഭാഗമാണ്. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് ബേസിക് ഗ്രാമർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങളെല്ലാം പഠിക്കുക. I went to, she goes to എന്നൊക്കെ പറഞ്ഞ ആ ഫില്ല് ചെയ്യാനുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അത് നോക്കി വെക്കുക. പ്രൊപ്പോസിഷൻസ് നോക്കുക, പ്രൊപ്പോസിഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന ഫ്രേസൽ വെർബ്സ് നോക്കുക, ഇത് ഏത് വരുമെന്ന് പറയാൻ പറ്റില്ല. കോൺകോഡിൽ നിന്ന് എന്തായാലും ചോദ്യം ഏത് ആയുധ അങ്ങനെ കുറച്ച് സാധനമാണല്ലോ ഈ പറയുന്ന ഓൾ, ഈച്ച് ഇങ്ങനെ വരുന്ന സാധനങ്ങൾ ഉറപ്പ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ യങ്ങർ വൺ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പാസീവ് ആക്റ്റീവ് ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ഇത്തവണ എന്തായാലും ഉറപ്പായിട്ടൊരു ചോദ്യം ഉണ്ടാവും. ഈ ക്ലോസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ബാക്കി കടൽ പോലെ കിടക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. റിപ്പോർട്ട് സ്പീച്ച് ഒക്കെ ഉണ്ട്, അതെങ്ങനെ വേണമെങ്കിലും നോക്കി പോകാം. മലയാളം ചേർത്തെഴുതാനും പിരിച്ചെഴുതാനും എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ചിലപ്പോൾ ഇല്ലാത്തൊരു ടോപ്പിക് സന്ധി നമ്മുടെ സിലബസിൽ ഇല്ല, പക്ഷേ സന്ധി ചിലപ്പോൾ ഇത്തവണ ചോദിക്കാൻ സാധ്യതയുണ്ട്. വചനം നോക്കി വെക്കുക, ലിംഗം നോക്കി വെക്കുക. ഇതെല്ലാം സിമ്പിൾ സിമ്പിൾ ടോപ്പിക്കാണ്, ഈസി ആയിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ എതിർലിംഗമൊക്കെ കുറേ ഉണ്ട്, പറ്റുമെങ്കിൽ പഠിച്ചു തീർക്കുക. പിന്നെ പഴഞ്ചൊല്ല്, പരിഭാഷ, ഇത് ജസ്റ്റ് നിങ്ങളുടെ ആയിരിക്കുന്ന റാങ്ക് ഫയൽ ആണെങ്കിൽ റാങ്ക് ഫയൽ ജസ്റ്റ് ഓടിച്ചെങ്കിലും ഒന്ന് പോവുക എന്നുള്ളതാണ്. പഴഞ്ചൊല്ലൊക്കെ നമുക്ക് ഈസി ആയിട്ട് അടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എക്സാം ഹാളിലേക്ക് വരുമ്പോൾ മലയാളമാണ് ഏറ്റവും കൺഫ്യൂസിങ്. എനിക്ക് ഏറ്റവും കൺഫ്യൂസിങ് മലയാളമാണ്. അതുകൊണ്ട് പഴഞ്ചൊല്ല് ജസ്റ്റ് അതിൻ്റെ എന്താണ് ഐഡിയ എന്നെങ്കിലും നോക്കി വെച്ചേക്കുക. പരിഭാഷ നിങ്ങൾക്ക് അറിയാവുന്ന തന്നെ വരത്തുള്ളൂ. ഒറ്റപ്പദം ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഒറ്റപ്പദമൊക്കെ PSC static ആണ്, വലിയ സാധനമൊന്നും മാറുന്നേ ഇല്ല, ഒരേ ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഒറ്റപ്പദം നോക്കുക. പിന്നെ സ്പെല്ലിംഗ് ടെസ്റ്റ് കൂടി വരാൻ സാധ്യതയുണ്ട്. ഇതിൽ അർത്ഥം എന്ന് പറയുന്നതിൻ്റെ കറക്റ്റ് ഏതാണ് എന്നൊക്കെ പറഞ്ഞുള്ള സാധനങ്ങളുണ്ടല്ലോ, കറക്റ്റ് വരുന്ന ഏതാണ് എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ശരിയായ വാക്യം, വാക്യം ശരിയാക്കുക, ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാത്ത വാക്യം ഏതാണെന്നുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ISROയുമായി ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങളെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ്, ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഓപ്പറേഷൻസ്, പിന്നെ ആദിത്യ, ചന്ദ്രയാൻ 3 ഇതൊക്കെ നോക്കുക. പിന്നെ നോക്കാൻ മറന്നു പോകാൻ സാധ്യത ഒട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തത് തണ്ണീർത്തടം, ദുരന്ത നിവാരണം, ലോക്പാല്, ലോകായുക്ത, ഈ സാധനങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ നോക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ, തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡീസ് അല്ലാത്ത കോസി ആയിട്ടുള്ള ബോഡീസ് നിങ്ങൾ പഠിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി പഠിക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് വരുന്ന ഹരിതഗൃഹ പ്രഭാവവുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൂടി ഒന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു നല്ല രീതിയിൽ പോർഷൻസ് കവർ ആകും. ഇതിനകത്ത് SCERT already cover ചെയ്യുന്ന പോകുന്നവർക്ക് വലിയ പ്രശ്നം വരത്തില്ല. അപ്പൊ ഇത്രയുമാണ് പ്രൈമറി നിങ്ങളുടെ ടോപ്പിക്. ഇത് തന്നെ പഠിക്കണമെന്നല്ല പറഞ്ഞത്, പക്ഷേ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് PSC കുറച്ചധികം കാലങ്ങളായിട്ട് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നതുമായ ഏരിയയാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കുക. ഇനി ഇതല്ലാതെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ ഇത് ഇത്രയും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പാർട്ടിന്റെ വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ യെസ് എന്ന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമില്ലെന്ന് യെസ് എന്ന് കമന്റ് ചെയ്തില്ലെങ്കിൽ ആവശ്യമില്ലെന്നാണല്ലോ അർത്ഥം. നിങ്ങൾക്ക് ആൾറെഡി ഇതെല്ലാം അറിയാവുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ എസ് എന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മെനക്കെടണം, മെനക്കെട്ടാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അതുകൂടി ഒന്ന് മെനക്കെട്ട് അത് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, സ്പെഷ്യൽ ടോപ്പിക് നന്നായിട്ട് കവർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വീഡിയോസോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.